ഹലോ ഓൾ, എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് IB security assistant 2025 notification ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോ എക്സാം എന്നായിരിക്കും? അപ്പൊ അപ്ലൈ ഡേറ്റ് ലാസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. കാര്യം ഇന്ന് 15th ആണ്. മറ്റന്നാൾ, അതായത് ഓഗസ്റ്റ് 17th വരെയാണ് നമുക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോ ഓഗസ്റ്റ് 17th ഉള്ളിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് അപ്ലൈ ചെയ്യുക. നിങ്ങൾ ലാസ്റ്റ് ഡേക്ക് വെക്കരുത്. ഇന്ന് തന്നെ വീഡിയോ കാണുന്നൊരു ടൈം നിങ്ങൾ ഓഗസ്റ്റ് 7th ശേഷമാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതിന് മുൻപ് കാണുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു എന്ത് ചെയ്യുക, പോസ്റ്റിലേക്ക് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പൊ IB അസിസ്റ്റന്റിന് സെക്യൂരിറ്റി അസിസ്റ്റന്റ് 10th qualified ആയിട്ടുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ആരെങ്കിലും പഠിച്ചു തുടങ്ങാത്തവരുണ്ട്, ഇതിനു വേണ്ടി നിങ്ങൾക്ക് ജസ്റ്റ് പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ടൈം വേണമെങ്കിൽ ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. അപ്പൊ നമ്മളുടെ ഓഗസ്റ്റ് 15th 10% freedom sale നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് 10%, അതായത് 249 റുപ്പീസ് കുറച്ച് നിങ്ങൾക്ക് 10% ഓഫോട് കൂടിയിട്ട് ഈ ഒരു കോഴ്സ് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്, പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോ നിലവിൽ നമുക്കറിയാം മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ അണ്ടറിൽ വിളിച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് IB security assistant എന്ന് പറയുന്നത്, അല്ലെ? IB security assistant എന്ന് പറയുന്നത്. ഇനി ഇതിൽ തന്നെ നമുക്കറിയാം തിരുവനന്തപുരം ജില്ലയിൽ ഏകദേശം 334ഓളം വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതിനേക്കാളും സ്വന്തം നാട്ടിൽ, എസ്പെഷ്യലി നമ്മുടെ കേരളത്തിൽ, അതും തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഉഗ്രൻ പോസ്റ്റിൽ ജോലിയിൽ കയറാനായിട്ട് പറ്റുന്നതാണ്. ഇനി നോക്കിക്കേ, നമുക്ക് ഓൺലൈൻ ആയിട്ടുള്ള എക്സാം ആണ്, MCQ type ആണ്, 5 ഭാഗങ്ങളാണുള്ളത്, 20 ക്വസ്റ്റ്യൻ ആയിരിക്കും ഉള്ളത്. അതായത് 20 ക്വസ്റ്റ്യൻസ് ഓഫ് 1 മാർക്ക് 5 പാർട്ടിൽ നിന്നും, അങ്ങനെ 100 മാർക്കിന്റെ ഏരിയ ആണ് വരുന്നത്. അതുപോലെ തന്നെ നെഗറ്റീവ് മാർക്കിങ്ങും ഉണ്ടാകും. General awareness, quantitative aptitude, reasoning, English language, general studies, അതായത് സയൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വരുന്നത്. സെക്കൻഡ് ടിയർ 2-ൽ വരുന്നത് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ആണ്. ഇത് കേൾക്കുമ്പോഴേ നമുക്ക് പേടിയാണ്, ഡിസ്ക്രിപ്റ്റീവ് എന്ന് കേൾക്കുമ്പോഴേ പേടിയാണ്. പക്ഷെ ഇവിടെ നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് സബ്ജക്ട് നോളജ് ഇംഗ്ലീഷോ മലയാളം അറിയെങ്കിൽ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്താൽ മതി, അത് ട്രാൻസ്ലേറ്റ് ചെയ്താൽ മതി. ലോക്കൽ ലാംഗ്വേജ് ഇംഗ്ലീഷ് അതുപോലെ നേരെ തിരിച്ച്. അതും കഴിഞ്ഞിട്ട് നമ്മുടെ തേർഡ് ടയറിലാണ് പേഴ്സണാലിറ്റി ടെസ്റ്റ് അഥവാ ഇന്റർവ്യൂ വരുന്നത്. അപ്പൊ ഇതിനെല്ലാത്തിനും കൂടെ കൂടിയിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് നിങ്ങൾ വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, നല്ല രീതിയിൽ പഠിച്ച് പാസ്സായിട്ട് ടയർ 1 നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് നിങ്ങളുടെ മുന്നിൽ ഉണ്ട്, അത് എത്രയും പെട്ടെന്ന് തന്നെ പാസ്സാവുക. ഇനി നമുക്ക് നോക്കേണ്ട കാര്യം പ്രിപ്പറേഷന് എത്ര ടൈം കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ 23 2023 നമുക്കിപ്പം IBയുടെ തന്നെ ഡിഗ്രി ലെവലൊരു പോസ്റ്റ് വിളിച്ചിട്ടുണ്ട്. ഏതാണ്? ABACIO അല്ലെ? നമുക്ക് നോട്ടിഫിക്കേഷൻ വന്ന് സാധാരണ എല്ലാത്തിനും കൂടെ കൂടിയിട്ട് ഫോം ഫില്ലിങ്ങും കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടി മാക്സിമം പോയി കഴിഞ്ഞാൽ 2.5 മാസമാണ് നമുക്ക് ടൈം കിട്ടാറുള്ളത്. അതായത് IB ACIOയുടെ 2023-ല് വന്നിട്ടുണ്ടായിരുന്നത് ജാനുവരിയിൽ നോട്ടിഫിക്കേഷൻ വന്ന് ഫോം ഫില്ലിംഗ് ടൈം കൊടുത്ത് എക്സാം നടത്തിയത് മാർച്ചിലാണ്. ഓക്കെ, സെയിം തന്നെ IB security അസിസ്റ്റന്റും ആ ഒരു ടൈമിൽ തന്നെയാണ് നമുക്ക് MTSന്റെയും വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനെല്ലാം കൂടി 2 മന്ത് ആയിരുന്നു നമുക്ക് എക്സാമിന് ഫുള്ളും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, കിട്ടിയിട്ടുണ്ടായിരുന്നത്. 2024-ല് ഇതുപോലെ തന്നെ നമുക്ക് ഒരു എന്താണ് 2024-ലും 2 മാസം ഫോം ഫില്ലിങ്ങും എല്ലാം കൂടെ കൂടിയിട്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പൊ നമ്മൾ 2025 നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ MTS വിളിച്ച ആ ഒരു ടൈമിൽ തന്നെയായിരുന്നു, ലാസ്റ്റ് വെച്ച സമയത്ത് തന്നെയായിരുന്നു IBയുടെയും സെക്യൂരിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റും വിളിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ? അപ്പം ജൂലൈ മാസം വിളിച്ചിട്ട് നമുക്കറിയാം ഓഗസ്റ്റ് മാസം 17-നാണ് നമുക്ക് അപ്ലൈ ഡേറ്റ് ലാസ്റ്റ് വരുന്നത്. ഏകദേശം ഫോം ഫില്ലപ്പിനൊക്കെ വേണ്ടിയിട്ട് നമുക്കൊരു 1 മന്തോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ആ 1 മന്ത് കഴിഞ്ഞ് ഇനി നമ്മുടെ മുന്നിലേക്ക് വരുന്നത് ഇപ്പൊ ACIOയുടെ എക്സാമിന്റെ ഹാൾ ടിക്കറ്റ് ഇപ്പൊ അടുത്ത 2 ദിവസത്തിൽ നമുക്ക് ഹാൾ ടിക്കറ്റ് വരും. ജൂൺ തന്നെ നമുക്ക് എക്സാം ഉണ്ടാവും. അപ്പൊ എന്തായാലും നമുക്ക് എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു സെപ്റ്റംബർ മാസം മിഡ് ആകുമ്പോഴത്തേക്കും നമുക്ക് ACIOന്റെ എന്താണ് എക്സാം എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, ACIOന്റെ എക്സാം എക്സ്പെക്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വരുമ്പം ഏകദേശം സെപ്റ്റംബർ ഒക്ടോബർ മന്തോട് കൂടിയിട്ട്, അതായത് സെപ്റ്റംബർ ലാസ്റ്റ് ഒക്ടോബർ ഫസ്റ്റോട് കൂടിയിട്ട് നമുക്ക് എന്തായാലും എക്സാം എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ മുന്നിൽ ഇനി കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയൊരു ടൈമേ നമ്മളുടെ മുന്നിലുള്ളൂ. ഈ ചെറിയ ടൈമില് നമുക്ക് പഠിക്കാനായിട്ട് മുന്നോട്ടുള്ളത് maximum number of questions workout ചെയ്യുക എന്നുള്ളതാണ്. നെഗറ്റീവ് മാർക്ക് ഉള്ളത് കൊണ്ട് തന്നെ നെഗറ്റീവ് മാർക്ക് വരാതെ നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, കൺസെപ്റ്റുകൾ കൂടുതൽ ക്ലിയർ ചെയ്ത് പഠിച്ചു പോവുക. അങ്ങനെയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിൾ ആയിട്ട് എക്സാം ക്രാക്ക് ചെയ്യാം. Then second part നമ്മൾ പറഞ്ഞു ഡിസ്ക്രിപ്റ്റീവ് ആണ്. അത് നിങ്ങൾക്ക് അത്യാവശ്യം ലാംഗ്വേജ് ഒന്ന് പറഞ്ഞാൽ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അതിനുള്ള എക്സ്ട്രാ കോച്ചിങ് എടുത്താൽ മതിയാകും. അപ്പൊ സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിച്ച് നേടാവുന്നതാണ്. സിമ്പിൾ ആണെന്ന് വെച്ചാൽ അത്ര സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കില്ല. As you know IB ആണ് അല്ലെ? അപ്പൊ നമുക്ക് വളരെ ഗ്ലോറിയസ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് നമ്മളുടെ മുന്നിൽ കിടക്കുന്നത്. പക്ഷെ ആ പോസ്റ്റിലേക്ക് എത്തിപ്പെടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് സ്മാർട്ട് വർക്ക് ചെയ്യണം. So questions, questions, questions practice ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, കൺസെപ്റ്റുകൾ ക്ലിയർ ആയി പഠിക്കുക. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ജസ്റ്റ് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ആപ്പിൽ കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye and.